Indian വ്യോമതാവളങ്ങൾ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ അതിവേഗ മിസൈലുകൾ ഉപയോഗിച്ചിരുന്നു. ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ഇതിനെതിരെ ഇന്ത്യ ശക്തമായി തിരിച്ചടിച്ചെന്നും സൈന്യം വെളിപ്പെടുത്തി കഴിഞ്ഞു. ഇന്ത്യൻ അതിർത്തി പ്രദേശങ്ങളിൽ നടത്തിയ പാകിസ്ഥാന്റെ ഡ്രോൺ ഷെൽ റോക്കറ്റ് ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായി പാകിസ്ഥാനിൽ ഇന്ത്യ ശക്തമായ പ്രത്യാക്രമണമാണ് നടത്തിയതെന്ന് ഇന്ന് പുലർച്ചെ പാകിസ്ഥാനിലെ നാലോളം വ്യോമതാവളങ്ങളിൽ ഇന്ത്യ പാകിസ്ഥാന് നേരെ കൃത്യമായ ആക്രമണം നടത്തിയെന്നാണ് എ എൻ ഐ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിലെ ഇരുപത്തിയാറ് സ്ഥലങ്ങളിൽ പാകിസ്ഥാൻ ആക്രമണം നടത്തിയതിന് തൊട്ട് പിന്നാലെയാണ് ഇന്ത്യയുടെ ഈ തിരിച്ചടി നടന്നിരിക്കുന്നത്. പാക് വ്യോമതാവളങ്ങളിൽ ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളെല്ലാം സ്ഥിരീകരിച്ചിരിക്കുകയാണ് ഇന്ത്യ. പാകിസ്ഥാന്റേത് പ്രകോപനപരമായ നടപടികളാണ്. പാകിസ്ഥാൻ ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടു. ഇന്ത്യൻ വ്യോമതാവളങ്ങൾ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ അതിവേഗ മിസൈലുകൾ ഉപയോഗിച്ചു. ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ഇതിനെതിരെ ഇന്ത്യ ശക്തമായി തിരിച്ചടിച്ചെന്നും സൈന്യം വ്യക്തമാക്കി കഴിഞ്ഞു. പ്രതിരോധ വിദേശകാര്യ മന്ത്രാലയങ്ങളുടെ വാർത്താ സമ്മേളനത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കുകയായിരുന്നു സൈന്യം. സ്കൂളുകൾക്കും ആശുപത്രികൾക്കും ആരാധനാലയങ്ങൾക്കും നേരെ പാകിസ്ഥാൻ ആക്രമണ ശ്രമം നടത്തി. ശ്രീനഗറിലെ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു ആക്രമണ ശ്രമം. ഈ ആക്രമണ ശ്രമങ്ങൾ ഇന്ത്യ പരാജയപ്പെടുത്തി എന്ന് വേണം പറയാൻ. പടിഞ്ഞാറൻ അതിർത്തിയിൽ മുഴുവൻ പാകിസ്ഥാൻ ആക്രമണ ശ്രമം നടത്തിയിട്ടുണ്ട്. ശ്രീനഗർ, അവന്തിപൂർ, ഉധംപൂർ സൈനിക താവളങ്ങളിലെ മെഡിക്കൽ മേഖല ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ ആക്രമണം നടത്തി. ബോധപൂർവം സാധാരണക്കാരെ ലക്ഷ്യമിട്ടായിരുന്നു പല ആക്രമണങ്ങളും. ഇതിനെതിരെ ഇന്ത്യൻ സേനകൾ ശക്തമായി തിരിച്ചടിച്ചു. ഇന്ത്യ നടത്തിയത് നിയന്ത്രിതമായ സ്വയം പ്രതിരോധവും തിരിച്ചടിയുമാണെന്ന് സൈന്യം കൂട്ടിച്ചേർത്തു. പാക് പ്രകോപനങ്ങൾക്ക് കനത്ത തിരിച്ചടി നൽകിയതായി ദൃശ്യങ്ങൾ സഹിതമാണ് ഇന്ത്യ വ്യക്തമാക്കിയത്. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ദൃശ്യങ്ങളടക്കം കാണിച്ച് മറുപടി നൽകിയത്. വിമാനങ്ങളെ മുൻനിർത്തിയും ആശുപത്രികൾ ലക്ഷ്യമാക്കിയുമടക്കം നീചമായ രീതിയിലാണ് പാകിസ്ഥാൻ ഇന്ത്യയെ നേരിട്ടതെന്നും വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിർസി, ഉന്നത സൈനിക ഉദ്യോഗസ്ഥയായ വിംഗ് കമാൻഡർ വ്യോമിക സിംഗും ഉണ്ടായിരുന്നു. ജനവാസ മേഖലകളിൽ തുടർച്ചയായി പാകിസ്ഥാൻ ആക്രമണം നടത്തി. പാക് സൈനിക താവളങ്ങൾക്ക് നേരെ ഇതിന് ഇന്ത്യ തിരിച്ചടിക്കുകയും ചെയ്തു. ലാഹോറിൽ നിന്ന് പറന്നുയർന്ന സിവിലിയൻ വിമാനങ്ങളുടെ മറപിടിച്ചാണ് ഇത്തരം ആക്രമണം പാകിസ്ഥാൻ നടത്തിയതെന്നും സോഫിയ ഖുറേഷി പറഞ്ഞു. എസ് ഫോർ ഹൺഡ്രഡ് സൂക്ഷിച്ച ഇടം, ബ്രഹ്മോസ് ഫെസിലിറ്റി എന്നിവ നശിപ്പിച്ചെന്ന വ്യാജ പ്രചാരണം പാകിസ്ഥാൻ നടത്തുന്നുണ്ട്. ഇത് പൂർണ്ണമായും ഇന്ത്യ തള്ളിക്കളയുകയാണ്. പാകിസ്ഥാൻ അതിർത്തിയിൽ വിന്യാസം കൂട്ടിയതായി കാണുന്നുണ്ട്. ടെറിട്ടോറിയൽ ആർമിയെ അടക്കം സജ്ജരാക്കി ഇന്ത്യ ജാഗ്രതയോടെ തുടരുമെന്നും സൈന്യം വ്യക്തമാക്കി. കൂടാതെ ഹരിയാനയിലെ സിർസയിൽ നിന്നും പാക് മിസൈലിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഫത്ത ബാലിസ്റ്റിക് മിസൈലിന്റെ ഭാഗങ്ങളാണ് കണ്ടെത്തിയത്. കണ്ടെത്തിയ ലോഹഭാഗങ്ങൾ സുരക്ഷാസേന കണ്ടുകെട്ടിക്കഴിഞ്ഞു. ഡൽഹി ലക്ഷ്യമാക്കിയായിരുന്നു പാകിസ്ഥാൻ മിസൈൽ ആക്രമണം നടത്തിയത്.
എന്നാൽ സൈന്യം ഈ ശ്രമം തകർക്കുകയായിരുന്നു. ജയ്സൽമീരിലും മിസൈലിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇന്ത്യയിലെ എയർബേസുകൾ തകർക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമം ഇന്ത്യ പരാജയപ്പെടുത്തി എന്ന് വേണം പറയാൻ. രാജസ്ഥാനിലെ ഉൾപ്പെടെയുള്ള എയർബേസുകളാണ് പാകിസ്ഥാൻ ലക്ഷ്യമിട്ടിരുന്നത്. അമൃത്സറിലെ ഖാസ ക്യാന്റീന് മുകളിലൂടെ പറക്കുന്ന ഒന്നിലധികം ഡ്രോണുകൾ കണ്ടെത്തിയെന്നും അത് തകർത്തെന്നും പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. അതിർത്തിയിലും പാക് പ്രകോപനം തുടരുകയാണിപ്പോഴും. അതേസമയം ഒന്നിലധികം പാക് പോസ്റ്റുകൾ ഇന്ത്യൻ സൈന്യം അടിച്ചു തകർത്തിരുന്നു. ജമ്മു സെക്ടറിലെ ബി എസ് എഫ് പോസ്റ്ററുകൾക്ക് നേരെ പാകിസ്ഥാൻ വെടിയുയർത്തു. അന്താരാഷ്ട്ര അതിർത്തിയിലെ പോസ്റ്ററുകൾ തകർത്തുകൊണ്ട് ബി എസ് എഫ് അതിന് മറുപടിയും നൽകി. ഇന്ത്യയുടെ പടിഞ്ഞാറൻ അതിർത്തിയിൽ തുടർച്ചയായ ആക്രമണമാണ് പാകിസ്ഥാൻ നടത്തുന്നത്. ആക്രമണത്തിനായി ഡ്രോണുകളും മറ്റ് യുദ്ധ ഉപകരണങ്ങളുമാണ് ഉപയോഗിക്കുന്നതും.